പഹൽഗാം ഭീകരാക്രമണത്തിന് 6 ദിവസങ്ങൾക്ക് ശേഷം ഒരു വീഡിയോ വൈറലായത് നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? അതെ, ഈ വീഡിയോയില് ഒരാള് സിപ്പ് ലൈനിലൂടെ കടന്നു പോകുന്നതും താഴെ ആളുകൾ ഓടുന്നതും ആ വീഡിയോ ദൃശ്യങ്ങളിലുണ്ട്. നിങ്ങളിൽ എത്ര പേർ ആ വീഡിയോ നന്നായി കണ്ടിട്ടുണ്ട് എന്നറിയില്ല. കണ്ടവർ വീണ്ടും വീണ്ടും അതൊന്ന് കാണണം. ചില ആളുകൾ പെട്ടെന്ന് താഴെ വീഴുന്നത് ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നോ? അതായത് സിപ്പ് ലൈനിൽ സഞ്ചരിച്ച വിനോദസഞ്ചാരിയുടെ പേര് ഋഷി ഭട്ട്. ആക്രമണം നടന്ന ദിവസം അദ്ദേഹം ഈ സിപ്പ് ലൈനിലൂടെയുള്ള തന്റെ യാത്രയുടെ വീഡിയോ എടുക്കുകയായിരുന്നത്രേ. മുഴുവൻ സമയവും അദ്ദേഹം ആ സംഭവമെല്ലാം ക്യാമറയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. ശരി, ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്വദേശിയായ ഋഷി ഭട്ട് കേബിൾ ഓപ്പറേറ്ററിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് 3 തവണ വിളിച്ചു പറഞ്ഞതായും അതിന് പിന്നാലെ വെടിവെപ്പ് ആരംഭിച്ചതായിട്ടുമാണ് ഋഷി പറഞ്ഞത്. ഓക്കെ, സിപ്പ് ലൈനിങ് നടത്തുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത ഭട്ട് യാത്ര ആസ്വദിക്കുന്നതും അതിനകത്തുണ്ട്. എന്നാൽ അതേ പശ്ചാത്തലത്തിൽ വെടിയൊച്ചകളും കേൾക്കുന്നുണ്ട്. പച്ചയായ മനുഷ്യന്മാരെയാണ് നെഞ്ചിലും തലയിലും ഓട്ടയിട്ട് ഈ ഭീകരന്മാര് വീഴ്ത്തുന്നത് എന്ന് മറക്കരുത്. ഈ സംഭവം നടന്ന 6 ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ വൈറലാകുന്നത്. ഓക്കെ, തന്റെ വൈറലായ വീഡിയോയെ കുറിച്ച് അഹമ്മദാബാദിലെ വാർത്താ ഏജൻസിയായ ANIയോട് സംസാരിക്കുമ്പോൾ കാശ്മീരി സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് 3 തവണ വിളിച്ചു പറഞ്ഞു എന്നും അതിനുശേഷമാണ് വെടിവെപ്പ് ആരംഭിച്ചത് എന്ന് സംശയിക്കുന്നതായിട്ടുമാണ് ഭട്ട് പറഞ്ഞിരിക്കുന്നത്. തന്റെ മുന്നില് 9 പേര് സിപ്പ് ലൈനിങ് നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേറ്റർ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഞാൻ തെന്നി നീങ്ങുമ്പോൾ അവൻ അള്ളാഹു അക്ബർ എന്ന് 3 തവണ വിളിച്ചു പറഞ്ഞു. പിന്നെ വെടിവെപ്പ് ആരംഭിച്ചു. എനിക്ക് ആളിനെ സംശയമുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അയാൾ 3 തവണ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു, പിന്നെ വെടിവെപ്പ് ആരംഭിച്ചു. അയാൾ ഒരു സാധാരണ കാശ്മീരിയെ പോലെ കാണപ്പെട്ടു. ഞാൻ സിപ്പ് ലൈൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വെടിയൊച്ചകൾ തുടങ്ങി. ഏകദേശം 20 സെക്കൻഡുകൾക്ക് ശേഷം അതൊരു ഭീകരാക്രമണമാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്നാണ് അദ്ദേഹം പറയുന്നത്.
നിലത്താളുകൾ കൊല്ലപ്പെട്ടു വീഴുന്നതും 5-6 പേർക്ക് വെടിയേൽക്കുന്നതും അവര് വീഴുന്നതും ഞാൻ കണ്ടു എന്ന് അദ്ദേഹത്തിന്റെ മൊഴിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബെൽറ്റിന്റെ കെട്ട് ഊരി താഴേക്ക് ചാടി ഭാര്യയെയും മകനെയും എടുത്തു ഓടി. ആരെയും പെട്ടെന്ന് കാണാൻ പറ്റാത്ത വിധം ഒരു കുഴി പോലെയുള്ള ഒരു സ്ഥലത്ത് ആളുകൾ ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങളും അവരോടൊപ്പം അവിടെ ഒളിച്ചിരുന്നു. അദ്ദേഹം ANIക്ക് കൊടുത്ത വാർത്താ സമ്മേളനത്തിൽ ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ താമസിക്കുന്ന വ്യക്തിയാണ് ഋഷി ഭട്ട്. ഏപ്രിൽ 22-ാം തീയതി അവര് കുടുംബത്തോടൊപ്പം പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിൽ വിനോദത്തിന് വന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഴുവൻ ദൃക്സാക്ഷി വിവരണവും അദ്ദേഹം നൽകിയിട്ടുമുണ്ട്. അക്രമികൾ ആളുകളെ അവരുടെ ഐഡന്റിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ലക്ഷ്യമിട്ടത് എന്ന് ഭട്ട് അവകാശപ്പെടുന്നു. ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്ന രണ്ട് കുടുംബങ്ങളിലെ ആളുകളോട് അവരുടെ മതത്തെക്കുറിച്ച് ചോദിക്കുന്നു. തന്റെ ഭാര്യയുടെയും മകന്റെയും മുമ്പിൽ വെച്ച് അവരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നു. എന്റെ ഭാര്യയും മകനും നിലവിളിക്കുന്നുണ്ടായിരുന്നു. വെടിവെപ്പ് 8-10 മിനിറ്റ് തുടർന്നതായും പിന്നീട് കുറച്ചു നേരം നിർത്തിവെച്ചതായും അതിനുശേഷം വീണ്ടും വെടിവെപ്പ് ആരംഭിച്ചതായും ഭട്ട് പറയുന്നു. വീണ്ടും വെടിവെപ്പ് ആരംഭിക്കുന്നു. 4-5 പേർക്ക് വെടിയേൽക്കുന്നു. ഞങ്ങളുടെ മുന്നിൽ 15-16 വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്നു എന്ന് അദ്ദേഹം പറയുന്നു. 20-25 മിനിറ്റിനുള്ളിൽ സൈന്യം പഹൽഗാമിലെത്തി എന്ന് ഋഷി ഭട്ട്. 18-20 മിനിറ്റിനുള്ളിൽ എല്ലാ വിനോദസഞ്ചാരികൾക്കും സൈന്യം സംരക്ഷണം നൽകുന്നു. സൈന്യം സംരക്ഷണം നൽകിയ സമയത്ത് ഞങ്ങൾക്ക് സുരക്ഷിതത്വം തോന്നി. ഇന്ത്യൻ സൈന്യത്തോട് ഞാൻ നന്ദിയുള്ളവനാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ. ഈ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ 3 തവണ അല്ലാഹു അക്ബർ എന്ന് വിളിച്ചതിന് ശേഷമാണ് വെടിവെപ്പ് നടന്നതെങ്കിൽ ഈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ ആരാണ്? ഈ ഭീകരാക്രമണം നേതൃത്വം നൽകിയ വ്യക്തി സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അല്ല എന്ന് എങ്ങനെ പറയും? ആണ് എന്ന് പറഞ്ഞാൽ എന്താണ് നിഷേധിക്കാൻ കാര്യമുള്ളത്? ഒന്നുമില്ല. അപ്പോൾ ഈ ഭീകരാക്രമണം 29 ആളുകളുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രധാനമായും ചോദ്യം ചെയ്യേണ്ടത് ഒരു മാധ്യമവും പുറത്ത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലാത്ത സിപ്പ് ലൈൻ ഓപ്പറേറ്ററെ പിടിച്ചാൽ ഇതിന്റെ സകല നൂലാമാലകളും പുറത്തു വന്നിരിക്കുന്നു.
നമുക്ക്.
ഇവിടെ നമ്മുടെ കേരളത്തിലെ മാപ്രകൾ കശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായതിനു ശേഷം ഭീകരവാദികൾക്ക് മതമില്ല എന്ന് പറയുകയും അതേസമയം ഭീകരവാദികളിൽ നിന്ന് അവിടെയുള്ള ഹിന്ദുക്കളെ രക്ഷിക്കാനായിട്ട് ഓടി വന്ന കശ്മീരികളുടെ മതം പറഞ്ഞ് അവരെ പാടിപ്പുകഴ്ത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
ഓ ഓ
ഈ ഭീകരവാദികൾക്ക് മതമില്ല എന്ന് പറഞ്ഞ് എത്ര നാൾ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് നടക്കുകയാണ്.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസീസ് 14 ലോക്കൽ കശ്മീരികളെ പാകിസ്ഥാൻ ടെററിസ്റ്റുകൾക്ക് പഹൽഗാം അറ്റാക്കിൽ സപ്പോർട്ട് ചെയ്ത 14 ലോക്കൽ കശ്മീരി ടെററിസ്റ്റുകളെ ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ് എന്നുള്ളതായിരുന്നു റിപ്പോർട്ട്. പോരാത്തതിന് 1500 കശ്മീരികളെ പ്രാഥമികമായിട്ട് അവർ അറസ്റ്റ് ചെയ്തിരുന്നു എന്ന റിപ്പോർട്ടുകൾ ആദ്യം തന്നെ പുറത്തു വരുന്നു.
1500 പേരെ.
ഈ ഭീകരവാദം നടന്ന ആ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ 14 ലോക്കൽ കശ്മീരികൾ മുഹമ്മദ് ആദിൽ റഹ്മാൻ ദന്തു, മുഹമ്മദ് ആസിഫ് അഹമ്മദ് ഷെയ്ഖ്, മുഹമ്മദ് അഹ്സാൻ, മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് അമീർ, മുഹമ്മദ് യവാർ, മുഹമ്മദ് ആസിഫ്, മുഹമ്മദ് നസീർ, മുഹമ്മദ് ഷഹീദ്, മുഹമ്മദ് അമീർ, മുഹമ്മദ് അദ്നാൻ, മുഹമ്മദ് സുബൈർ, മുഹമ്മദ് ഹാറൂൺ, മുഹമ്മദ് സാക്കിർ അഹമ്മദ് എന്നിവരാണ് എന്നുള്ളത് ഞങ്ങൾ നമ്മുടെ ന്യൂസ് ഇന്ത്യ മലയാളം
എല്ലാത്തിലും മമ്മദണ്ണൻ കേറിയിട്ടുണ്ടല്ലോ, സംശയിക്കണ്ട. കാശ്മീരിലെ മുസ്ലിങ്ങളെ ആരാ വിശ്വസിക്കുക? നഖത്തിന്റെ ഇടയിൽ ചതിയുമായി, കാപഢ്യവുമായി, അന്യമത വിരോധവുമായി നടക്കുന്ന ഭീകരവാദികളല്ലേ കാശ്മീരിലെ മുസ്ലിങ്ങൾ, അല്ലേ? The Kashmir files നിങ്ങൾ കണ്ടിരുന്നോ? ഇതിൽ ഭീകരവാദമുണ്ട്, ഈ ഭീകരവാദികൾക്ക് മതമുണ്ട്, ഇവർക്ക് ജാതിയുണ്ട്, വർഗമുണ്ട്, വർണ്ണമുണ്ട്, സംഘടനയുണ്ട്. ഇല്ല എന്ന് നിങ്ങൾ എത്ര പറഞ്ഞാലും ശരി, ഇതെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങോട്ട് പറഞ്ഞു തരും.
പുറത്തുള്ള ഒരു വാർത്തയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അത് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തു. ആ വീഡിയോ വളരെ വൈറലായിരുന്നു. ആ വൈറൽ വീഡിയോ ഏഷ്യാനെറ്റ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്താണ്. ഇതിന്റെ പ്രേക്ഷകരൊക്കെ അത് കണ്ടു കാണും. ഇതാണ് ആ വീഡിയോ. അതായത് ഒരു സിപ്പ് ലൈൻ ഓപ്പറേറ്റർ ആയിട്ടുള്ള ഒരു കശ്മീരി ഋഷഭ് എന്ന് പറയുന്ന കശ്മീരിലെ ഒരു അവിടെയുള്ള ഒരു ടൂറിസ്റ്റിനെ ആ സിപ്പ് ലൈനിലേക്ക് കയറ്റി വിടുന്നതാണ്.
നമ്മളൊക്കെ കണ്ടതാ.
ഈ സിപ്പ് ലൈനിലോട്ട് ഇയാൾ ഈ ഋഷഭിനെ കയറ്റി വിടുമ്പോൾ വെടിയൊച്ച കേൾക്കുന്നുണ്ട്. ഈ വെടിയൊച്ച കേൾക്കുമ്പോൾ ഇയാൾ 3 തവണ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതാണ് ഈ വീഡിയോ. ഇയാളെ ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇയാളെ
എന്നിട്ടും സിപ്പ് ലൈൻ ഓഫ് ചെയ്തിട്ടില്ല, അത് ക്ലോസ് ചെയ്തിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള മനുഷ്യർ പച്ചയായി തലയ്ക്കും നെഞ്ചിലും വെടിയേറ്റ് വീഴുമ്പോൾ ഇദ്ദേഹം സാധാരണ ഒരു സംഭവം പോലെ സിനിമയാണെന്ന് വിചാരിച്ചോ, നാടകമാണെന്ന് വിചാരിച്ചോ, അതോ അദ്ദേഹത്തിന്റെ പേക്കിനാവാണിതെന്ന് വിചാരിച്ചോ? പച്ചയായി തങ്ങളോടൊപ്പമുള്ള മനുഷ്യർ മരിച്ചു വീഴുമ്പോഴും നിൽക്കട്ടെ.
ചോദ്യം ചെയ്യുകയാണ്. ഋഷഭ് പറയുന്നത് വെടിയൊച്ച ഇയാൾ നേരത്തെ കേട്ടു, നേരത്തെ കേട്ട് കഴിഞ്ഞ ശേഷം ഇയാൾ 3 തവണ അള്ളാഹു അക്ബർ പറഞ്ഞു കഴിഞ്ഞാൽ അത് കയറ്റി വിടുകയാണ്. എനിക്ക് സന്ദർഭം
ഒരു പക്ഷേ മരത്തിന്റെ മുകളിലിരുന്ന് അഹമ്മദാബാദുകാരനായ ഋഷി ഭട്ട് ഇത് വീഡിയോയിൽ പിടിക്കുന്നുണ്ട് എന്ന് സിപ്പ് ലൈൻ ഓപ്പറേറ്റർക്ക് അറിയാൻ കഴിഞ്ഞില്ല. ഇപ്പോഴാണല്ലോ ഇത് പുറത്തു വരുന്നത്.
എന്താണെന്ന് മനസ്സിലായില്ലെന്നാണ് പറയുന്നത്. ഇതാണ് ആ വീഡിയോ.
ഓ, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു അക്ബർ എന്ന് 3 തവണ പറയുക?
3 തവണ അത് പറഞ്ഞിട്ട് ഇയാൾ ആ സിപ്പ് ലൈനിൽ കയറ്റി വിടുന്നതാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്.
3 ദിവസം
അപ്പോൾ കശ്മീരികൾ എല്ലാവരും ഇതിൽ കുറ്റക്കാരാണ് എന്നൊന്നും നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നില്ല, അത് പറയുന്നത് ശരിയുമല്ല.
സാധാരണ പോലെ.
പക്ഷേ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന കശ്മീരികളെ കൂടെ നമുക്ക് വെളുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വെളുപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതിനോട് ചേർന്ന് മറ്റൊരു നരേഷൻ കൂടിയുണ്ട്. അത് പാകിസ്ഥാൻ പോലും പറയാത്തൊരു കാര്യം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ രാജ്യത്തിൽ പലരും പറയുന്നത്. അത് കുറ്റം ചെയ്തവരാരായാലും അവരെ ശിക്ഷിച്ചാൽ പോരെ, എന്തിനാണ് ഒരു ജനതയെ മുഴുവൻ നമ്മൾ ദുരിതത്തിലാക്കുന്നത്? അതായത് പാകിസ്ഥാനെയാണ്, പാകിസ്ഥാൻ നമ്മൾ ആക്രമിക്കേണ്ടതുണ്ടോ? ഈ കുറ്റം ചെയ്തവരെ, അതായത് മൂന്നോ നാലോ ഈ ഭീകരന്മാരെ കൊന്നു കഴിഞ്ഞാൽ പോരെ, സംഭവം തീർന്നില്ലേ എന്നാണ് പറയുന്നത്. വളരെ ഈസിയായിട്ടാണ് പറയുന്നത്. അവർക്ക് നടപടി എടുക്കണം എന്ന് പറയുന്നു. പിന്നെ 175 കാശ്മീരികൾ പോലീസ് കസ്റ്റഡിയിലാണ്. കാരണം അത് 1500 പേരെ അത് കാശ്മീരിൽ തീർന്നു. ഇപ്പോൾ ഈ കാശ്മീരിൽ സൈനിക ഓപ്പറേഷൻ നടക്കുന്നത് വീടുകൾ തകർത്ത് കളയുന്നുണ്ട്. അതിനെതിരെ ഇപ്പൊ കാശ്മീരിന്റെ പ്രാദേശിക ഭരണകൂടം രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് വീടുകൾ തകർക്കാൻ പാടില്ല. വീടുകൾ തകർക്കുന്ന ഇപ്പൊ സർക്കാർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഒരു കാലത്തും ഇത്തരം വീടുകളൊന്നും കയറി റെയ്ഡ് കാശ്മീരിൽ ഉണ്ടായിട്ടില്ല നാളിതുവരെ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം. ഇത് കാരണം ഭീകരവാദികൾക്ക് കുറച്ചുകൂടി ബലം പറഞ്ഞു. കാരണം അവർക്ക് ഫുഡും വെള്ളവും ഒക്കെ. ഇന്നലത്തെ നമ്മൾ കേട്ട വാർത്ത, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉണ്ടായിരുന്ന ഈ ഭീകരന്മാര് ഏതോ ഒരു വീട്ടിൽ കയറി ചെന്ന് തോക്ക് കാണിച്ച് ഭക്ഷണം വാങ്ങി കാട്ടിലേക്ക് പോവുകയായിരുന്നു എന്നാണ് കേൾക്കുന്നത്.
അതെ,
അപ്പം ഈ ഗ്രാമീണ സഹായം, ഇത് രണ്ടു തരം സഹായങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, ഇവരെ ഭയപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു സഹായം വാങ്ങൽ. ഈ തോക്കുമായിട്ട്
കാശ്മീരിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മാത്യു സാമുവൽ സാർ അവിടെ താമസിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അവരെ ഭീഷണിപ്പെടുത്താതെ തന്നെ, ആയുധത്തിന്റെ മുൾമുനയിൽ നിർത്താതെ തന്നെ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി കൂട്ടുനിൽക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗമാണ് കാശ്മീരിലെ മുസ്ലിങ്ങളെന്ന് അവരോടൊപ്പം ജീവിച്ച അനുഭവ സമ്പത്തുള്ള ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഭീഷണിയുടെയും ആവശ്യമില്ലാതെ തന്നെ ഇന്ത്യയെ തകർക്കുന്നതിനു വേണ്ടിയാണെങ്കിൽ ഇവർ അതിനു കൂട്ടു നിൽക്കും.
നിങ്ങളെ കൊന്നുകളയും, ഞങ്ങൾക്ക് ഇവിടെ കിടക്കാൻ സൗകര്യം തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രീതി. അത് മറ്റൊരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് പണം നൽകുക. ഇപ്പൊ നമുക്കറിയാം കാശ്മീരിൽ ടൂറിസ്റ്റുകളെ കൊണ്ട് അവർ വെറും സാധാരണ പാവപ്പെട്ടവരെ പോലല്ല. അവർ അവിടെ ചെന്നിറങ്ങി കഴിഞ്ഞാൽ കൊന്നു കൊലവിളിക്കാണ് ഈ ടൂറിസ്റ്റുകളെ. ഒരു ഓട്ടോറിക്ഷയോട് കാലെടുത്ത് വെച്ചാൽ 100 രൂപയാണ്. എല്ലാത്തിനും അമിത ചാർജ് തന്നെയാണ് അവിടെ. ഹോട്ടൽസ് ആയാലും ഫുഡ് ആയാലും എല്ലാത്തിനും ഈടാക്കും. അപ്പൊ അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാകും, മാക്സിമം അറുത്ത് മേടിക്കുന്ന ഒരു ക്യാരക്ടറാണ് അവർക്കെന്ന് മനസ്സിലാകും. അങ്ങനെ അറുത്ത് മേടിക്കുന്ന ഒരാൾക്ക് നീ ഇങ്ങനെ ഒരു സാധനം ചെയ്തു തന്നാൽ ഞാൻ നിനക്ക് 25,000 രൂപ തരാന്ന് പറഞ്ഞാൽ കണ്ണു മഞ്ഞളിച്ച് പോയില്ലേ?
ഉറപ്പായിട്ടും ചെയ്യും.
മനസാക്ഷി
25,000 രൂപ ഉണ്ടാക്കണമെങ്കിൽ എത്ര കണ്ട് കഷ്ടപ്പെടണം. അത് കൊടുക്കാമെന്ന് ഭീകരര് പറഞ്ഞാൽ ഇവരത് ചെയ്യും.
ഇല്ലാത്തവരായതുകൊണ്ടാണല്ലോ ഒരു ചെറിയ യാത്രയ്ക്ക് പോലും 100 രൂപയും ഇല്ലെങ്കിൽ ഒരു കുതിര സവാരിക്ക് പോലും 2000 3000. ഞാൻ അറിഞ്ഞ മറ്റൊരു വാർത്ത, ഈ പഹൽഗാമിൽ ഈ ഭീകരവാദം നടന്നതിന് ശേഷം ഒരു കുഞ്ഞിനെ ഒരു അമ്മ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ ഒരു കുതിരക്കാരനെ ഏൽപ്പിക്കുമ്പോൾ ആ കുതിരക്കാരൻ ആ അമ്മയോട് ചോദിച്ചത് 4000 രൂപയാണ്. 4000 രൂപ തന്നാൽ എന്റെ കുഞ്ഞിനെ രക്ഷിക്കാം.
അതെ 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 അതെ
അതാണ് കാശ്മീരി എന്ന് പറഞ്ഞ ഇവിടെ ഒലിപ്പിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. മനസാക്ഷിയൊന്നും ഇല്ല അവർക്ക്. അപ്പൊ അവിടെ കാശ്മീരിൽ പോയിട്ടുള്ളവർക്ക് അറിയാമല്ലോ, കാശ്മീർ കേരളത്തിൽ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവിടെ കൊന്നു കൊല വിളിച്ചല്ല റേറ്റ് മേടിക്കുന്നത്. ഒരു മനസാക്ഷിയുള്ളവർ അങ്ങനെ ചെയ്യും. കേരളത്തിൽ പോലും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഭീകരവാദികൾ പറയുകയാണ് നിനക്കൊരു 10,000 രൂപ തരാം, വലിയ തുകയൊന്നും കൊടുക്കണ്ട, ഒരു 5000 10,000 കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ എന്തും ചെയ്യാൻ തയ്യാറാകും.
അതെ,
കാരണം അവന് വേണ്ടത് അവന്റെ ആ ഒരു മതസ്നേഹവും അല്ലെങ്കിൽ പാകിസ്ഥാനുള്ള സ്നേഹവും പിന്നെ അവന് നന്നായിട്ട് നിഷ്ഠാനം ജീവിക്കേണ്ടത് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും സംശയിക്കുന്നത്, എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു പ്രതിഷേധമായി എത്തിയതിന്റെ പിന്നിൽ എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഒറ്റപ്പെട്ടു പോകുന്നു, പഴയതുപോലെ അല്ല എന്നും ഒരു രാജ്യം മുഴുവൻ കയറി കാശ്മീരിനെ അറ്റാക്ക് ചെയ്യുമെന്ന് അവർ ഭയന്നു പോയി.
ഭയം.
അവിടെയാണ് അവർക്ക് പറ്റിപ്പോയ പാളിച്ച. അതുകൊണ്ടാണ് അവർ ഭയന്നിട്ടാണ് പെട്ടെന്ന് ഒരു പ്രകടനമായിട്ട് രംഗത്തെത്തേണ്ടി വന്ന സാഹചര്യം അതാണ്. ഞങ്ങളല്ല അങ്ങനെയാണല്ലോ,
അതായത് ഒരു സേതുരാമയ്യർ CBIയുടെ സ്റ്റൈല്, തങ്ങൾ പിടിക്കപ്പെടുമോ എന്നവര് ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ആദില് ഭീകരന്റെ തോക്ക് കടന്നു പിടിച്ചതും സ്വയം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായത്.
ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന സാധനം ഉണ്ടല്ലോ, ആ രീതിയിലേക്ക് അവർ പെട്ടെന്ന് മാറ്റിപ്പോയി. കാരണം അവർ പ്രതിരോധത്തിലായിപ്പോയി പെട്ടെന്ന്. അതിന് തൊട്ടു പിന്നാലെ നമ്മുടെ സൈന്യം ആരംഭിച്ച റെയ്ഡുകൾ അതിപ്പോഴും ആ റെയ്ഡുകൾ തുടരുക തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അവർ ശരിക്കും ഒരു പാനിക് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ വെള്ളം വീശാൻ നിൽക്കുന്ന ഒരു പല കഥകളും പറയുന്നുണ്ട്, അവരങ്ങനെ ആയിരുന്നു ഇവരങ്ങനെ ആയിരുന്നു എന്നൊക്കെ. ഇപ്പൊ ഈ പുറത്തും പാകിസ്ഥാനിൽ നിന്ന് എത്തിയവരാണ് അതിലെ 3 ഭീകരർ എന്ന് പറയുമ്പോൾ ഈ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് റൂട്ടും മാപ്പും അടക്കം ഇവിടെ എത്തിക്കാൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്? അതൊരു വലിയ ചോദ്യമല്ലേ?
അതല്ലേ ചോദ്യം.
അപ്പം ഇവര് ഈ കാശ്മീർ
അതെ.
വേറൊരു രാജ്യത്ത് താമസിക്കുന്നവർ, ആ രാജ്യത്തെ പൗരന്മാർ വേറൊരു രാജ്യത്ത് കയറി വന്ന ആ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രമടക്കം പഠിച്ച് ഇവിടെ ഒരു ഭീകരാക്രമണം പ്ലാൻ ചെയ്യണമെങ്കിൽ ഏതൊക്കെ രൂപത്തിലുള്ള സഹായങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കണം?
സ്വൈര്യ വികാരം നടത്തുന്നത് തന്നെയാണ് ഫുഡും മറ്റും കഴിഞ്ഞ് ഇപ്പൊ 6 ദിവസം കഴിയുന്നത് സംഭവം നടന്നത് 7-ാമത് ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഒരാഴ്ചയൊക്കെ അവർ പിടിച്ചു നിൽക്കണമെങ്കിൽ അവർക്ക് എവിടെയെങ്കിലും സഹായം ഉണ്ടാകണം. ഫുഡ് വേണ്ടേ മനുഷ്യന്, വെള്ളം വേണ്ടേ മനുഷ്യന്. അത് ഇതൊന്നും ഇല്ലാതെ ചുമ്മാ നേരെ പോലെ നടക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ
ഭക്ഷണം വേണം, വെള്ളം വേണം, താമസിക്കാനുള്ള സൗകര്യം വേണം, വസ്ത്രം വേണം. പിന്നെ ആരെയാണോ ഇവർക്ക് കോണ്ടാക്ട് ചെയ്യേണ്ടുന്ന ഹെഡ്, അവരെ വിളിക്കാൻ പറ്റണം, നിരന്തരം കമ്മ്യൂണിക്കേഷൻ പറ്റണം, ഫോണ് വേണം, സിമ്മ് വേണം, ആരും അറിയാതെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കണം, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ വേണം, ലാപ്ടോപ്പ് സൗകര്യങ്ങൾ വേണം. തന്നെയുമല്ല, ഇവരെ ആരും അറിയാനും പാടില്ല. ആ നാടിനെ കുറിച്ച്, ആ നാടിന്റെ ചൂടും ചൂരുമറിയുന്ന ആളുകൾ ഇവർക്ക് ഗൈഡൻസ് കൊടുക്കാനും വേണം.
ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ അവിടെ ഉണ്ട് ഒരു വിഭാഗം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അല്ലാതെ പുറത്തുനിന്ന് ഭീകരല്ല. പക്ഷെ ഇവിടെ ഇപ്പൊ പറയുന്ന കാര്യം എന്താ, ആക്രമിച്ചവരെ കൊന്നേക്കും, ഞങ്ങൾക്ക് വിരോധമില്ല. ഇവരുടെ വിരോധമോ അല്ലെങ്കിൽ അനുകൂലമോ കാര്യം ഇവിടെ നോക്കുന്നൊന്നുമില്ല.
ഉണ്ടായിട്ടെന്താ
രാജ്യത്തിനെതിരെ വന്ന അക്രമം ഒരു രാജ്യം തന്നെയാണ് ചെയ്തത്. എന്തിനാണ് മറ്റുള്ളവരെ വെള്ളം കൂടി മുട്ടിക്കുന്നത്? മറ്റുള്ളവരെ എന്തിനു വേദനിപ്പിക്കണം? മറ്റുള്ളവരെ എന്തിനു കൊല്ലണം? ഇതൊന്നും വേറൊരു രാജ്യത്ത് നടക്കുന്നില്ല. ഹമാസ് ഇസ്രായേലിൽ കയറി ആക്രമിക്കുമ്പോൾ ഈ ന്യായം പറയാറില്ല. പകരം ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുമ്പോൾ ഇതേ ഇരവാദം തന്നെ ഉയർത്താറുണ്ട്. പലയിടത്തും ഇതാണ് കണ്ടുവരുന്നത്. പക്ഷെ ഇന്ത്യ അതൊന്നും കേൾക്കാറില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഇപ്പോഴും ഈ കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ കുറഞ്ഞു, പൂർണ്ണമായി തീർന്നു കേന്ദ്ര സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ല. പ്രധാനപ്പെട്ട ഇടങ്ങളിൽ ലാൽ ചൗക്ക് അടക്കം ശ്രീനഗർ അടക്കമുള്ള ഇടത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാശ്മീരി യുവാക്കൾ ഇപ്പോൾ ഈ ഭീകരത്തിലേക്ക് പോകുന്നതിന്റെ അളവ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇല്ലാതായിട്ടൊന്നും പറഞ്ഞില്ല, അവർ പോകുന്നതിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വളരെ ചെറിയ ശതമാനം മാത്രമാണ് പോകുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാനിൽ നിന്ന് ഇപ്പൊ പുറത്തു നിന്ന് ഉള്ള ഭീകരരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടി വരുന്നത്, അതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അപ്പോഴും ഒരു ചെറിയ വിഭാഗം ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ അവിടെയൊക്കെ ചെന്നിട്ട് പാകിസ്ഥാന് അനുകൂലമായി സംസാരിക്കുന്നുള്ള ബൈക്കുകളൊക്കെ ഇപ്പൊ പുറത്തു വന്നില്ലേ, വഴിയോര കച്ചവടക്കാരുടെയൊക്കെ നിരവധി ബൈക്കുകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ.
അപ്പൊ അങ്ങനെ വല്ലാതെ വിളിപ്പിക്കാൻ നിൽക്കരുത്. വല്ലാതെ വിളിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ ഉള്ള കാര്യങ്ങൾ പുറത്തു പറയേണ്ടി വരുന്നത്. രാജ്യം ഒരു പ്രതിസന്ധി നിൽക്കുമ്പോൾ അതിലെന്താണ് സംഭവിച്ചത് എന്നും നമ്മൾ ആരും ഈ കാശ്മീരിലെ
പറയേണ്ടി വരുന്നത്? യാഥാർത്ഥ്യങ്ങളിൽ നിന്നും തികച്ചും വിഭിന്നമായി വേറെ ഒരു കഥയുണ്ടാക്കാനും വെളുപ്പിക്കാനും ശ്രമിക്കുമ്പോൾ അതല്ല യഥാർത്ഥ കഥ, ഇതാണ് യഥാർത്ഥ ചരിത്രം ഇതാണ് എന്ന് പറഞ്ഞ് സത്യം നമുക്ക് പുറത്ത് കൊണ്ടുവരേണ്ടി വരുന്നതാണ്.
ഒറ്റപ്പെടുത്താനോ ഇല്ലെങ്കിലൊന്നും ചേർത്ത് നിർത്താൻ തന്നെയാണ് രാജ്യത്തിന്റെ തീരുമാനം. അതിനനുസരിച്ചിട്ടാണ് എല്ലാവരും ജനങ്ങളും നിൽക്കുന്നത്. അപ്പൊ അവിടെ കിടന്നൊന്നും വല്ലാതെ വിളിപ്പിക്കരുത്. അതായത് ഭീകരന്മാരെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭീകരന്മാരെ നേരിട്ട് ഇപ്പൊ വെളുപ്പിക്കാൻ പറ്റില്ല. പകരം ഇവരെ വെളുപ്പിക്കുന്നതിലൂടെ ഭീകരന്മാരെ വെളുപ്പിക്കുക. അതിനേക്കാൾ കുറച്ചുകൂടി കൃത്യമായിട്ട് പാകിസ്ഥാൻ ആ പണി ചെയ്യുന്നുണ്ട്.
സത്യം അതാണ്.
അവർ പറഞ്ഞ സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്നാണ്. ഏതായാലും ഇതാണ് ഈ രീതിയിൽ
1921-ൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയവരെ സ്വാതന്ത്ര്യ സമര സേനാനികളാക്കി പിന്നീട് വന്ന സർക്കാരുകൾ കാർഷിക പെൻഷൻ വരെ അവർക്ക് കൊടുക്കണം നമ്മൾ കണ്ടില്ലേ? അതുകൊണ്ട് ഈ ഭീകരർക്കും പെൻഷൻ കൊടുക്കുമോ എന്ന് കണ്ടറിയണം.
പോകുന്നത്. പക്ഷെ ഈ കാശ്മീരിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ കാശ്മീരിലെ ബഹുഭൂരിപക്ഷം ജനവും ഭീകരവാദത്തിന് അനുകൂലരല്ല. കാരണം അവരിപ്പോൾ ഒരുപാട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ട്.
അല്ലായിരിക്കും.
അവരൊരുപാട് കുട്ടികൾ, പെൺകുട്ടികളടക്കം പഠിക്കുന്നുണ്ട്, നല്ല നല്ല സ്കൂളുകളിൽ അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നുണ്ട്.
370 റദ്ദ് ചെയ്തതോടെ അവർ അനുഭവിക്കുന്നുണ്ട് സ്വാതന്ത്ര്യം.
അതെല്ലാം ഈ നരേന്ദ്രമോദിയുടെ സ്കീമുകൾ അനുസരിച്ച് തന്നെയാണ് കിട്ടുന്നത്. ഇതൊന്നും മുമ്പ് അത് കിട്ടിയിട്ടില്ല.
മേ ബി.
എന്തിനേറെ പറയുന്നത്, ശ്രീനഗറിലെ ഫുട്ബോൾ ഗ്രൗണ്ട് അടച്ചിട്ടിട്ട് വർഷങ്ങൾ കഴിഞ്ഞതാണ്. ആ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു അവിടെ ഈ ഫുട്ബോളിന്റെ IPL നടക്കുകയുണ്ടായി. അപ്പം ഫുട്ബോൾ ലീഗ് മത്സരം അവിടെ നടക്കുകയാണ്. കാരണം ഫുട്ബോൾ കാശ്മീരിൽ ഭയങ്കര പ്രിയപ്പെട്ട ഒരു വിനോദം കൂടിയാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്കായ സംസ്ഥാനം മാറുമ്പോൾ അതിനെ തുരങ്കം വെക്കുക, അതിനെ തുരങ്കം വെക്കാൻ കൂട്ടു നിൽക്കുന്നത് ആരാണ്? നമ്മുടെ രാജ്യത്തുള്ളവർ തന്നെയാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ രാജ്യത്തിരുന്ന് തന്നെ എങ്ങനെയാണ് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇരിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ഈ രാജ്യത്തിന്റെ മണ്ണും ഭക്ഷണവും ഒക്കെയാണ്. അത് കഴിഞ്ഞ്
ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറിയിട്ട് ഈ രാജ്യം ശരിയല്ല എന്ന് പറഞ്ഞ ഐസിസിലേക്ക് പോയിട്ട് ഇന്നും ലൈംഗിക അടിമയായി ജീവിക്കുന്ന, നിമിഷ ഫാത്തിമ NIAക്ക് നൽകിയ ഇന്റർവ്യൂവിൽ എന്തായിരുന്നു പറഞ്ഞത്? ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല. ഇവിടെ മര്യാദയ്ക്ക് നമസ്കരിക്കുക പോലും ആളുകൾ ചെയ്യാറില്ല. ഞാൻ ഇന്ത്യയിലിരുന്നപ്പോൾ ഐസിസ് എന്തോ വലിയ സംഭവമാണെന്നാ വിചാരിച്ചിരുന്നത്. ഇനിയും ഇവിടെ കാര്യം വരരുത്. വരാൻ ആഗ്രഹിക്കുന്നവർ ശരിക്കും ഇവരെ കുറിച്ച് പഠിച്ചിട്ട് വരിക. നമ്മൾ പുറത്തുനിന്ന് കേൾക്കുന്ന ഇസ്ലാമിക രാജ്യമോ പ്രവാചകനെ സ്നേഹിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളോ അല്ല ഇവിടെയുള്ളത്. അനുഭവം ഗുരു.
നാളെ ഈ രാജ്യം ഇല്ലാതായി കഴിഞ്ഞാൽ ഇവരെവിടെ പോയിരുന്നിട്ട് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കും?
അതൊന്നും ഇപ്പോഴിവര് ചിന്തിക്കുന്നില്ല.
പോകാൻ
ഈ രാജ്യം എങ്ങനെ അവർക്കൊരു പാകിസ്ഥാനാക്കി മാറ്റാം.
എവിടെയാണ് ഇവർക്ക് ഇടമുള്ളത്? മുസ്ലിങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിങ്ങളെ വേറെ മറ്റു മുസ്ലിം രാജ്യങ്ങൾ സ്വീകരിക്കുമോ? ഒരിക്കലും സ്വീകരിക്കത്തില്ല. നമ്മൾ കാണുന്നതാണ്, റോഹിംഗ്യകളെ ഒരാളും അടുപ്പിക്കാറില്ല. പാകിസ്ഥാനികൾ ഉള്ള സ്ഥലത്ത് നാട്ടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്, സൗദിയിൽ നിന്നടക്കം. എങ്ങോട്ട് അടുപ്പിക്കും? അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് പൊതുവെ, ഞാൻ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അല്ല ഞാൻ പറയുന്നത്, ഇന്ത്യക്കാർക്ക് പോകാൻ വേറെ ഇടമില്ല. അതാദ്യം മനസ്സിലാക്കുക.
അതെ,
ഹിന്ദുക്കൾക്ക് ഒട്ടുമില്ല, ഇന്ത്യക്കാർക്ക് പോകാൻ ഇടമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഏത് രാജ്യം സ്വീകരിക്കുമെന്നാണ്
അല്ല, ഇനി നമ്മുടെ അതല്ലേ, നമ്മുടെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളാണെങ്കിൽ പോലും ഇവരെ ആര് വലിച്ച് കേറ്റും? കണ്ടില്ലേ, അഫ്ഗാനിലുള്ള ആളുകൾ പോയിട്ട്, ബംഗ്ലാദേശിലുള്ള ആളുകൾ പോയിട്ട്, സിറിയയിലുള്ള ആളുകൾ പോയിട്ട് അഭയം കൊടുക്കാൻ ആരുമില്ല. മനസ്സിലായില്ലേ? ഈ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
പറയുന്നത്? ഞാൻ പോയി കഴിഞ്ഞാൽ എങ്ങും പോകാനുണ്ട്. അപ്പൊ എന്ത് പറ്റണം? അപ്പൊ നമ്മൾ നിൽക്കുന്ന നമ്മുടെ ഈ രാജ്യത്തിന്റെ സുരക്ഷ നമ്മളുടെ ഉത്തരവാദിത്തമായിട്ട് കാണുകയും, നമ്മളുടേതാണ് ഈ രാജ്യം, അതിനെ സുരക്ഷിതമാക്കി നിർത്തണം. അതിനെതിരെ ആരെങ്കിലും അറ്റാക്ക് വന്നാലോ അതിനെ തുരങ്കം വെക്കാൻ വന്നാലോ അവനെ ഇല്ലാതാക്കേണ്ടത് എന്റെ കടമയാണ് എന്ന് ഓരോ പൗരനും ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളത്.
നമ്മുടെ ബാധ്യതയാണ്. നമ്മുടെ രാജ്യമാണ് പ്രധാനം. ഈ രാജ്യമുണ്ടെങ്കിലേ നമുക്കതിനകത്തിരുന്നിട്ട് രാഷ്ട്രീയം പറയാൻ കഴിയൂ എന്ന് ചിന്തിക്കേണ്ടതിന് പകരം ഇവിടെ ജാതി പറഞ്ഞു, മതം പറഞ്ഞ്, 6-ാം നൂറ്റാണ്ടിന്റെ കിതാബിലുള്ള വസ്തുതകൾ പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കാനും പരസ്പരം തമ്മി തല്ലിയും കൊന്നും തീർക്കാനും ശ്രമിക്കുന്നതിനു മുമ്പ് ഇല്ലാത്ത സ്വർഗം പ്രതീക്ഷിച്ച് സഹജീവിയുടെ പിരടിക്ക് കാച്ചാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ഈ ജീവിക്കാൻ കിട്ടിയ അവസരം, ഈ ഭൂമി എങ്ങനെ സ്വർഗമാക്കാമെന്ന് ചിന്തിക്കണമെങ്കിൽ ഒരുപാട് വിദ്യാഭ്യാസമൊന്നും വേണ്ട, വിവരം എന്തായിരുന്നാലും വേണ്ടിവരും. നന്ദി.